ഔദ്യോഗിക പ്രഖ്യാപനം വരും മുൻപ് തന്നെ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞ മണ്ഡലമാണ് കോഴിക്കോട്. യുഡിഎഫിന് വേണ്ടി സിറ്റിംഗ് എംപി എം കെ രാഘവനും എൽഡിഎഫിനു വേണ്ടി രാജ്യസഭാ അംഗം എളമരം കരീമും എൻഡിഎക്കായി ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശുമാണ് ഇവിടെ മത്സരരംഗത്തുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
റോഡ് ഷോകളിലൂടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച മുന്നണി സ്ഥാനാർത്ഥികൾ ഇപ്പോൾ മണ്ഡലങ്ങളിൽ പര്യടനങ്ങളിലാണ്. പ്രമുഖ വ്യക്തികളെ സന്ദർശിച്ചും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തും സ്ഥാപനങ്ങളിലും തൊഴിലിടങ്ങളിലും കലാലയങ്ങളിലും വരെ എത്തി വോട്ടഭ്യർത്ഥന നടത്തി വരികയാണ്. മൂന്ന് മുന്നണികളുടെയും ലോക്സഭാ മണ്ഡല കൺവെൻഷനുകൾ ഇതിനകം പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളും പ്രവർത്തനക്ഷമമായി. മണ്ഡലത്തിലെ വികസന വിഷയങ്ങൾക്കൊപ്പം ദേശീയ, സംസ്ഥാന വിഷയങ്ങളും ചർച്ചയാകുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. ഉദ്ദേശം 25 ലക്ഷം വോട്ടർമാരുള്ള കോഴിക്കോട് ജില്ലയിൽ 2230 പോളിംഗ് സ്റ്റേഷനുകളാണ് നിലവിലുള്ളത്. ഇതിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനുകളും ഉൾപ്പെടും. ഈ പോളിംഗ് സ്റ്റേഷനുകൾക്ക് പുറമെ 1500 വോട്ടർമാരിൽ കൂടുതലുള്ള പോളിംഗ് സ്റ്റേഷന് അനുബന്ധമായി ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ടാകും. മാതൃകാ പെരുമാറ്റച്ചട്ടം ജില്ലയിൽ കർശനമായി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി 26 ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകളും 39 ഫ്ലൈയിംഗ് സ്ക്വാഡുകളും വീഡിയോ സർവേലൻസ് ടീമുകളും ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.